ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ്. ഇന്ന് പല രീതിയിലുള്ള ജീവിതശൈലി രോഗങ്ങളായിട്ട് മല്ലിടുന്നവരാണ് നമ്മളിലെല്ലാവരും. അതായത് ഫാറ്റി ലിവർ ആവട്ടെ, ഫൈബ്രോയിഡ് ആവട്ടെ, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ്, പ്രമേഹം, അതേപോലെ തന്നെ P C O D issues, അങ്ങനെ പല രീതിയിലുള്ള ഓരോ അസുഖങ്ങളായിട്ട് മല്ലിടുന്നവരാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമുക്ക് അമിതവണ്ണം അല്ലെങ്കിൽ കുടവയറിൻ്റെയൊക്കെ പ്രശ്നങ്ങളുള്ളത്. അപ്പോൾ അതിന് നമ്മൾ പല രീതിയിലുള്ള ഡയറ്റുകൾ ഫോളോ ചെയ്യുന്നുണ്ടാവും. പല ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്, വാട്ടർ ഫാസ്റ്റിങ്, പല ധാന്യങ്ങൾ എടുക്കുന്നു, വെജിറ്റബിൾസ് എടുക്കുന്നു, ഫുഡ് സ്കിപ്പ് ചെയ്യുന്നു, അങ്ങനെ പല രീതിയിലുള്ള ഓരോ രീതിയിലുള്ള പാറ്റേൺസ് അല്ലെങ്കിൽ ഡയറ്ററി പാറ്റേൺസ് ഒക്കെ ഫോളോ ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പോൾ ഈ ഒരു ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ ഈ ഒരു അമിതവണ്ണത്തിന് പല ആളുകളും പറയുന്ന അല്ലെങ്കിൽ പല ഡോക്ടേഴ്സും സജസ്റ്റ് ചെയ്യുന്ന ഒന്നാണ് ഈ greentea. ഈ greentea കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ബോഡിയിൽ പല രീതിയിലുള്ള ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ എന്താണ് ഈ ഗ്രീൻ ടീൻ്റെ ആ ഒരു ഗുണങ്ങൾ, ഇനി അത് കുടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടാവുമോ, എങ്ങനെയാണ് അതിൻ്റെ ഒരു കുടിക്കേണ്ട ടൈമിങ്, നമുക്ക് എങ്ങനെ അത് പ്രിപ്പയർ ചെയ്യാം, അതിൻ്റെയൊക്കെ ഒരു ആ അതിനൊക്കെ ഉള്ള ഒരു ആൻസറാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. ഇന്നത്തെ പല പഠനങ്ങളിലും പറയുന്നത്, അതായത് റീസെൻ്റ് ആയിട്ട് ജപ്പാനിലൊക്കെ നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ പറയുന്നത് ഗ്രീൻ ടീൻ്റെ അകത്ത് ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്. അതോടൊപ്പം തന്നെ പോളിഫിനോൾസ്, ന്യൂട്രിയൻസും അതേപോലെ തന്നെ മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു മെയിൻ ഫാക്ടറാണ് ഈ greentea എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടി കിടക്കുന്ന കൊഴുപ്പിനെയൊക്കെ അലിയിച്ച് കളയാൻ സഹായിക്കുന്നതാണ്. അതായത് നമ്മളെ ബോഡിയിലുള്ള മെറ്റബോളിസത്തിനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. മെറ്റബോളിസം എന്ന് പറയുമ്പോൾ, ബേസൽ മെറ്റബോളിക് റേറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്തിട്ടും അത് ഈ കൊഴുപ്പ് രൂപത്തിലൊന്നും സ്റ്റോർ ചെയ്യാതെ അതിനെ എനർജി കൺവേർഷന് സഹായിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു എനർജി കൺവേർഷനാണ് ഈ ബേസൽ മെറ്റബോളിക് റേറ്റ് എന്ന് പറയുന്നത്. അതായത് അത് പ്രോപ്പറായിട്ട് ആ ഒരു എനർജി കൺവേർഷൻ നമ്മുടെ ശരീരത്തിൽ പ്രോപ്പറായിട്ട് നടന്നിട്ടില്ലെങ്കിലാണ് നമ്മൾ അവയവങ്ങൾക്ക് ചുറ്റും ഈ കൊഴുപ്പടയുന്നതും അതുമൂലം നമുക്ക് ഫാറ്റി ലിവർ ഇഷ്യൂസ് ഉണ്ടാവുന്നു, P C O D issues ഉണ്ടാവുന്നു, ഫൈബ്രോയിഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു കൊഴുപ്പിനെയൊക്കെ അലിയിച്ച് കളയാനും ആ ഒരു ബേസൽ മെറ്റബോളിസം കറക്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ മെറ്റബോളിസത്തിനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ greentea. ഇത് ചെയ്യുമ്പം, ഇങ്ങനെ ചെയ്യുമ്പം നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടി കിടക്കുന്ന കൊഴുപ്പിനെയൊക്കെ അലിയിച്ച് കളയാൻ സഹായിക്കുന്നു. അതുമൂലം നമുക്കൊരു ഡേ അല്ലെങ്കിൽ ഒരു ത്രൂ ഔട്ട് ഒരു ഡേ നൈറ്റ് നമുക്കൊരു എനർജി ഫീൽ ചെയ്യുന്നു. അതായത് നമുക്ക് ഈ ഒരു ക്ഷീണമൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാനും അല്ലെങ്കിൽ ആ ഒരു വീക്ക്നെസ് ഒക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനി ഒരു greentea കുടിക്കുമ്പം അല്ലെങ്കിൽ ആ ഒരു greentea ഡെയിലി നമ്മൾ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അതിനോടൊപ്പം തന്നെ നമുക്ക് വർക്കൗട്ടും ചെയ്യാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ fast food, junk food, pizza, burger, അധികം ഓയിലി കണ്ടന്റുള്ള ഫുഡ് ഐറ്റംസ്, അധികം ഷുഗറി കണ്ടന്റുള്ള ഫുഡ് ഐറ്റംസ് ആയിട്ടുള്ള pastry, biscuits, ice creams, chocolates, ഇത്തരം ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക.
അതേപോലെ തന്നെ ഒരു ഒരു ഫാക്ടർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്വാളിറ്റി ആയിട്ട് നമുക്ക് പറയാം, അതിൻ്റെ അകത്ത് ഒരുപാട് ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉണ്ട്. അതായത് നമുക്ക് പെട്ടെന്ന് ഏജിങ് കുറയ്ക്കുന്നതിന് സഹായിക്കുന്നതാണ് greentea എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് അതിൻ്റെ അകത്ത് ഒരുപാട് പോളിഫിനോൾസ് ഉണ്ട്. അതിനൊരു ആൻറ്റി ക്യാൻസറസ് പ്രോപ്പർട്ടി ഉണ്ട്. നമുക്കറിയാം ഇന്നത്തെ ഒരു ജനറേഷൻ എന്ന് പറയുമ്പോൾ, ഇന്നത്തെ ഒരു സമൂഹം എന്ന് പറയുമ്പോൾ ക്യാൻസറായിട്ട് പല രീതിയിലുള്ള ക്യാൻസറായിട്ട് മല്ലിടുന്നവരാണ്. അതായത് പുരുഷന്മാരിൽ നോക്കുകയാണെങ്കിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ, സ്ത്രീകളിൽ നോക്കുകയാണെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ, ലങ് ക്യാൻസർ, അതേ അതേപോലെ തന്നെ ഗ്യാസ്ട്രിക് ക്യാൻസർ, അങ്ങനെ പല രീതിയിലുള്ള ക്യാൻസറായിട്ട് മല്ലിടുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഈ ഒരു ആൻറ്റി ക്യാൻസറസ് പ്രോപ്പർട്ടി കാണിക്കുന്നതാണ് ഈ greentea. അപ്പോൾ നമുക്ക് ഈ greentea കുടിച്ചു കഴിഞ്ഞാൽ ആ ഒരു കോശങ്ങളിലേക്കൊന്ന് എനർജി എനർജൈസ് ചെയ്യാനും അല്ലെങ്കിൽ കോശങ്ങൾക്കൊന്നും ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസാണ് നമ്മുടെ ബോഡിയിൽ ഗ്രീൻ ടീൻ്റെ ആ ഒരു ഗുണങ്ങളെന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് അതിൻ്റെ അകത്ത് ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ഈ ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുമ്പം നമ്മളെ കോശങ്ങളെ ഹെൽത്തി ആക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫോറിൻ ബോഡിയിൽ നിന്നും പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ ആൻറ്റി ഓക്സിഡൻസ് ചെയ്യുന്നത്. ഒരു മെറ്റബോളിസത്തിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ മെറ്റബോളിസത്തിൽ ഉണ്ടാകുന്ന ഒരു മോളിക്യൂൾസ് ആണ് ഈ ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്നത്. ഈ ഫ്രീ റാഡിക്കൽസ് അധികമാകുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ഈ കൊഴുപ്പ് അല്ലെങ്കിൽ ഈ ഒരു നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ കൊഴുപ്പൊക്കെ അടിഞ്ഞു കൂടുന്നത്. അപ്പോൾ ആ ഫ്രീ റാഡിക്കൽസിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഫാക്ടറാണ് ഈ ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത്. ഈ ആൻറ്റി ഓക്സിഡൻസ് ഏറ്റവും കൂടുതൽ റിച്ച് ആയിട്ടുള്ള ഒന്നാണ് ഈ greentea എന്ന് പറയുന്നത്. അപ്പോൾ greentea കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും നീർക്കെട്ടോ കൊഴുപ്പുകളോ അല്ലെങ്കിൽ സ്വെല്ലിങ്ങോ, അതായത് വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങളിലൊക്കെ ആളുകളാണെങ്കിൽ അതിനെയൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ഈ greentea ചെയ്യുന്നത്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് അതിനൊരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഈ അൾഷൈമേഴ്സ് ഡിസീസ് അല്ലെങ്കിൽ പാർക്കിൻസൺസ് ഡിസീസിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനും, അതായത് അതിന് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കുക എന്നതല്ല, അതിനെ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ആ അസുഖം വരുന്നതിനെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ greentea എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഒരുപാട് കഫീൻ അടങ്ങിയിട്ടുണ്ട്, അമിനോ ഒരുപാട് അമിനോ ആസിഡ്സും അടങ്ങിയിട്ടുണ്ട്. കോഫീനെ അപേക്ഷിച്ച് നോ നോക്കുമ്പം ഇതിൻ്റെ അകത്ത് കഫീൻ്റെ കണ്ടൻറ്റ് ഏകദേശം ഒരു ട്വൻറ്റി യൂണിറ്റ് മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. പക്ഷേ കോഫീൻ്റെ അകത്ത് കഫീൻ്റെ കണ്ടൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു തേർട്ടി യൂണിറ്റ് ഉണ്ട്. അപ്പം നമ്മൾ ആ ഒരു മെമ്മറീനെ ബൂസ്റ്റപ്പ് ചെയ്യാനും ബ്രെയിൻ ഫങ്ഷൻസ് ഇമ്പ്രൂവ് ചെയ്യാനും നമ്മളെ മൈൻഡിന് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ അത് ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ greentea എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ഈ കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഈ ബാഡ് കൊളസ്ട്രോൾ എന്നൊക്കെ പറയുന്ന എൽ ഡി എൽ കൊളസ്ട്രോളിനെയൊക്കെ ഒന്ന് ഡിസ്ട്രോയ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ greentea എന്ന് പറയുന്നത്. ഇന്നത്തെ ഒരു ജനറേഷൻ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള ആളുകളായാലും ട്വൻറ്റി പ്ലസ് ആയിട്ടുള്ള ആളുകൾക്കായാലും ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു അസുഖമാണ് ഈ പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റിസ് മെലിറ്റസ് എന്നൊക്കെ പറയുന്നത്. അതിന് ഇൻസുലിൻസ് എടുക്കുന്നു അല്ലെങ്കിൽ മെഡിസിൻസ് എടുക്കുന്നു, ഡെയിലി ഒരു ഫൈവ് ഹൺഡ്രഡ് എം ജി മെറ്റ്ഫോമിനൊക്കെ എടുക്കുന്ന ആളുകളായിരിക്കും എല്ലാവരും. അപ്പം അതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനും നമ്മളെ ബോഡിയിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന ആ ഒരു പ്രക്രിയയെ തടഞ്ഞു നിർത്താനും പകരം ഇൻസുലിൻ സെൻസിറ്റിവിറ്റി ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ greentea എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും കൊഴുപ്പ് കണികകളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ വയറിന് ചുറ്റും അല്ലെങ്കിൽ കരളിന് ചുറ്റുമൊക്കെ കൊഴുപ്പടിയുന്ന ഒരവസ്ഥയാണ് ഈ ഫാറ്റി ലിവർ പ്രശ്നങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ, അതിനെയൊക്കെ ഒന്ന് ഡിസ്ട്രോയ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ greentea എന്ന് എന്നൊരു കണ്ടന്റ്. ഈ greentea പലർക്കുള്ളൊരു സംശയമാണ്, ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുമോ അല്ലെങ്കിൽ മുതിർന്ന ആളുകൾക്ക് മാത്രമാണോ ഇത് കഴിക്കാൻ പറ്റുന്നത്? ഇത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരേപോലെ കുടിക്കാവുന്നതാണ്. പക്ഷേ കുടിക്കുന്നതിൻ്റെ ഒരു ടൈമിംഗ് എന്ന് പറയുമ്പോൾ ഈ വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ, അതായത് ഓവർ മെഡി മെഡിസിൻസ് ഒക്കെ എടുക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർ ഒരു എംപ്റ്റി സ്റ്റൊമക്കിൽ അല്ലെങ്കിൽ ഒരു ഏർലി മോർണിംഗിൽ കുടിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. ഇനിയിപ്പോൾ കൂടുതൽ വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിലും അവർക്കും ഈ ഒരു പ്രീ വർക്കൗട്ട് ഡ്രിങ്കായിട്ടും ഈ ഒരു greentea കുടിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. ഇനിയിപ്പോൾ greentea പ്രിപ്പയർ ചെയ്യേണ്ട ഒരു ഒരു മെത്തേഡ് എന്ന് പറയുമ്പം അവർ greentea നമ്മൾ ഗ്രീൻ പൗ greentea പൗഡറായിട്ടും അല്ലെങ്കിൽ greentea ബാഗൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളായിരിക്കാം. അപ്പോൾ greentea പ്രിപ്പയർ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ ഓവർ ഹീറ്റ് ചെയ്തിട്ടുള്ള വാട്ടർ കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. അതിൻ്റെ അകത്തേക്ക് ഒരു ടു ടു ത്രീ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ greentea ബാഗ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ല കാര്യം. ഇനി അതിനോടൊപ്പം തന്നെ അതിൻ്റെ അകത്ത് ഓവർ ഷുഗർ കണ്ടൻസ് ഒന്നും കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ലെമൺ ആഡ് ചെയ്യുന്നത് നല്ലതാണ്. ലെമണിൻ്റെ അകത്ത് ഒരുപാട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, ആൻറ്റി ഓക്സിഡൻസ് പ്രോപ്പർട്ടി ഉണ്ട്. അപ്പം രണ്ടിൻ്റെയും ആൻറ്റി ഓക്സിഡൻസ് പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു ഒരു ഡേ നമുക്ക് ബൂസ്റ്റപ്പ് ചെയ്യാനും അല്ലെങ്കിൽ ഒരു എനർജി തരാൻ സഹായിക്കുന്നതാണ്. ഇനി എങ്ങനെയാണ് ഈ greentea നമ്മുടെ വെയിറ്റിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് അല്ലെങ്കിൽ വെയിറ്റ് ലോസിനെ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ പറഞ്ഞു ഗ്രീൻ ടീൻ്റെ അകത്ത് ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിലെ ഫ്രീ റാഡിക്കൽസിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ ആൻറ്റി ഓക്സിഡൻസ് ചെയ്യുന്നത്. അത് ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ് ഈ greentea എന്ന് പറയുന്നത്. ഈ ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള ഈ greentea നമ്മൾ കുടിക്കുമ്പം നമ്മളെ ബോഡീൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ള നോർ എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ നോർ അഡ്രിനാലിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഹോർമോൺസ് സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടും. അതുമൂലം നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന അല്ലെങ്കിൽ വിസറൽ ഫാറ്റിനൊക്കെ ഒന്ന് ബേൺ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ greentea ചെയ്യുന്നത്. അതുമൂലം നമുക്ക് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നത്, അതായത് നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ് ഒരു നോർമൽ ലെവലിലേക്ക് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ greentea ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് നമ്മളെ മാനസികമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ അതിനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഈ കോർട്ടിസോളിൻ്റെ അളവൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ greentea ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് നമുക്ക് എന്തെങ്കിലും റെക്കറൻ്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് ഒക്കെ വരുന്ന ആളുകളാണെങ്കിൽ, അതായത് respiratory infections, allergy, sinusitis, headache, tonsillitis issues ഉള്ള ആളുകളൊക്കെ ആണെങ്കിലും അവർക്കും greentea പ്രിഫർ ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അത് കഴിവതും കുടിക്കുന്നത് ഒരു ഏർലി മോർണിംഗ് അല്ലെങ്കിൽ ഒരു വർക്കൗട്ടിന് മുൻപായിട്ട് കുടിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അപ്പം ഇത്തരം ക്വാളിറ്റീസ് ആണ് നമുക്ക് ഗ്രീൻ ടീയിലൂടെ നമുക്ക് പറയുന്നത്. ഇപ്പം ഈ greentea കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ആയിട്ട് വർക്ക് ചെയ്യുന്നു, ആൻറ്റി ക്യാൻസറസ് പ്രോപ്പർട്ടി ഉണ്ട്, ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്, നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും കൊഴുപ്പ് കണികളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ബേൺ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ്, വെയിറ്റ് ലോസിന് അതായത് നമ്മളെ വെയിറ്റിനെ ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നു. അങ്ങനെ പല രീതിയിലുള്ള ഒരുപാട് ക്വാളിറ്റീസ് അടങ്ങിയിട്ടുള്ളതാണ് ഈ greentea. അപ്പം നമുക്ക് ഡെയിലി ഒരു ഒന്നോ രണ്ടോ ഗ്ലാസ് ചായ ഈ ഒരു greentea പ്രിഫർ ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.